YSR Telangana party അധ്യക്ഷ YS Sharmila ജനുവരി ആദ്യവാരം കോൺഗ്രസിൽ ചേരും. ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിൽ സജീവമായ പങ്കുവഹിക്കാൻ ആഗ്രഹിക്കുന്ന ശർമിളയ്ക്ക് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിൽ സുപ്രധാന സ്ഥാനം നൽകിയേക്കുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങളും വ്യക്തമാക്കുന്നു. 2024-ന്റെ തുടക്കത്തിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന്റെ സജീവ പ്രചാരകരിൽ ഒരാളായും ശർമിള മാറിയേക്കും. ലയനം സാധ്യമായാൽ YSR കുടുംബത്തിലെ മറ്റൊരംഗം തന്നെ മുഖ്യമന്ത്രി YS Jaganmohan റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള YSRCPയുമായി നേരിട്ട് ഏറ്റുമുട്ടും. 2009-ൽ അന്നത്തെ മുഖ്യമന്ത്രി YS Rajasekhara റെഡ്ഡിയുടെ മരണശേഷം കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞാണ് മകൻ ജഗൻ സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. YSRന്റെ ഭാര്യ വിജയമ്മയും മകൾ ശർമിളയും അന്ന് ജഗനൊപ്പം നിന്നിരുന്നു. പിന്നീട് ജഗനും ശർമിളയും തമ്മിൽ തർക്കം ഉടലെടുക്കുകയും ശർമിള പാർട്ടി വിടുകയുമായിരുന്നു. തുടർന്ന് ഇവർ സ്വന്തം പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ശർമിള കോൺഗ്രസുമായി ചർച്ചകൾ നടത്തിയെങ്കിലും അന്ന് ലയനം സാധ്യമായിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ ശർമിളയുടെ പിന്തുണ കോൺഗ്രസിനായിരുന്നു. ശർമിളയുടെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നിർത്തിവെച്ച കോൺഗ്രസുമായുള്ള പ്രാഥമിക ലയന ചർച്ചകൾ ഡിസംബർ മൂന്നാം വാരം പുനരാരംഭിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നത്. കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത AICC general secretary സ്ഥാനം ഏറ്റെടുക്കാൻ ശർമിള സമ്മതിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അവർ ഉത്തരേന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ ചുമതലയും വഹിക്കും. ഇതോടൊപ്പം 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന് വേണ്ടി ശർമിള പ്രചാരണം നടത്തും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിൽ രണ്ട് തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ നടത്താനാണ് അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന് വിശാഖപട്ടണത്തും മറ്റൊന്ന് വിജയവാഡയിലും. വിശാഖപട്ടണത്ത് പ്രിയങ്കയും വിജയവാഡയിൽ രാഹുൽ ഗാന്ധിയും ശർമിളയ്ക്കൊപ്പമുണ്ടാകും. തെലങ്കാനയിലെ ഖമ്മം മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്കോ അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്ന് രാജ്യസഭയിലേക്കോ അവരെ അയക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഈ വിഷയത്തിൽ അവർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്നും വൃത്തങ്ങൾ പറയുന്നു. നേരിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MP ആകണോ അതോ രാജ്യസഭയിലൂടെ പാർലമെന്റിലേക്ക് പോകണോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഏതായാലും തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പിലെ പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ശർമിളയുടെ സാന്നിധ്യം കൂടുതൽ ഗുണം ചെയ്യുമെന്ന് പാർട്ടി വൃത്തങ്ങൾ പറയുന്നു.